വ്ളാഡിമിർ പുടിന്റെ വിമാനം ഫ്ലൈയിംഗ് ക്രെംലിൻ റഷ്യയുടെ ശക്തിയുടെ പ്രതീകമാണ്. ദീർഘദൂര നാലഞ്ചിൻ വിമാനമായ Ilyushin second ninety six three hundred P യുടെ പരിഷ്കരിച്ച പതിപ്പാണ് ഈ വിമാനം. വ്ളാഡിമിർ പുടിന്റെ അംഗരക്ഷകർ, കാർ, വിമാനം ഇത് പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്ന സംഗതികളാണ്. വ്ളാഡിമിർ പുടിന്റെ വിമാനം ഫ്ലൈയിംഗ് ക്രെംലിൻ എന്നാണ് അറിയപ്പെടുന്നത്. പറക്കുന്ന കോട്ടയാണ് പുടിന്റെ ഈ വിമാനം. പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ അദ്ദേഹത്തിന്റെ വ്യോമസേന തന്നെയാണ് ഏറെ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. പ്രസിഡന്റിന്റെ ഓഫീസിന് കീഴിലുള്ള സ്പെഷ്യൽ എയർ ഡിറ്റാച്ച്മെന്റ് ആണ് റഷ്യൻ പ്രസിഡന്റിന്റെ വ്യോമസേനയുടെ പ്രവർത്തനം നടത്തുന്നത്. ഇവരുടെ നിയന്ത്രണത്തിലാണ് ഫ്ലൈയിംഗ് ക്രെംലിൻ രാജകൊട്ടാരത്തിന്റെ രീതിയിൽ രൂപകൽപ്പന ചെയ്തതാണിത്. പ്രസിഡന്റിന് അന്താരാഷ്ട്ര ആഭ്യന്തര കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആഡംബരപൂർണ്ണവും പൂർണ്ണമായും സജ്ജീകരിച്ചതുമായ ഒരു ഓഫീസ് ഇതിലുണ്ട്. സുരക്ഷാ സംവിധാനങ്ങളാൽ എൻകോഡ് ചെയ്ത വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യമുള്ള പ്രധാനപ്പെട്ട മീറ്റിംഗുകൾക്കായി ഒരു വലിയ മീറ്റിംഗ് റൂം ലഭ്യമാണ്. മാസ്റ്റർ ബെഡ്റൂം, ജിം, ഉയർന്ന തലത്തിലുള്ള മെഡിക്കൽ യൂണിറ്റ് എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. പുടിന്റെ ഈ വിമാനത്തിനെതിരെ ഒരു മിസൈൽ പോലും ഫലപ്രദമല്ല. വിമാനത്തിൽ ആശയവിനിമയ സംവിധാനങ്ങൾ, മിസൈൽ വിരുദ്ധ സാങ്കേതിക വിദ്യ, അടിയന്തര ഉപയോഗത്തിനായി ന്യൂക്ലിയർ കമാൻഡ് സിസ്റ്റം എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. കോക്പിറ്റിൽ ആധുനിക ഗ്ലാസ് ഏവിയോണിക്സ്, മൾട്ടി ഫംഗ്ഷൻ ഡിസ്പ്ലേകൾ, ഫ്ലൈ ബൈ വയർ നിയന്ത്രണങ്ങൾ എന്നിവയുണ്ട്. വിമാനത്തിന് ഏകദേശം അൻപത്തിയഞ്ച് മീറ്റർ നീളമുണ്ട്. അറുപത് മീറ്റർ ചിറകുകളുമുണ്ട്. പരമാവധി ടേക്ക് ഓഫ് ഭാരം ഇരുന്നൂറ്റി അൻപത് ടണ്ണാണ്. ഇതിന്റെ പരമാവധി വേഗത മാക് പോയിന്റ് എയ്റ്റ് ഫോർ ആണ്. ഇതിന് ഏകദേശം പതിനൊന്നായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ സാധിക്കും. പുടിൻ തന്റെ വിമാനത്തിന് പുറത്തേക്ക് നോക്കുന്നതിന്റെയും പുടിന്റെ വിമാനത്തെ പിന്തുടരുന്ന നാല് യുദ്ധ ജെറ്റുകളുടെയും വീഡിയോ ഇപ്പോൾ വൈറലായി പ്രചരിക്കുകയാണ്. പുടിൻ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം വിമാനത്തെ നാല് യുദ്ധ ജെറ്റുകൾ എപ്പോഴും അനുഗമിക്കും. എസ് യു തേർട്ടി ഫൈവ് എന്ന സുഖോയ് വിമാന ശ്രേണിയിൽപ്പെടുന്ന നാല് ആധുനിക യുദ്ധ ജെറ്റുകളാണ് പുടിന് എസ്കോർട്ടായി പിന്നിൽ പറക്കുന്നത്. വിമാന അപകടങ്ങളിൽ നിരവധി നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുള്ള ചരിത്രമുണ്ട്. വിമാനയാത്രക്കിടയിൽ ഇറാന്റെ ഇബ്രാഹിം റൈസി മരിച്ചത് കൊലപാതകമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അസർബൈജാൻ അടുത്ത് വെച്ചാണ് അതീവ സുരക്ഷയുള്ള ഇറാന്റെ എയർഫോഴ്സ് വൺ തകർന്നു വീണത്. ഫിലിപ്പൈൻസ് പ്രസിഡന്റായിരുന്ന വെറും നാൽപ്പത്തി ഒൻപത് വയസ്സുകാരനായ റമൻ മാഗ്സസെ ഫിലിപ്പൈൻസിലെ മൗണ്ട് മന്നുഗലിൽ വെച്ച് വിമാനം തകർന്നു വീണാണ് മരിച്ചത്. ഇതും അട്ടിമറിയായിരുന്നു. പോളണ്ടിലെ പ്രസിഡന്റായിരുന്ന ലെക് കാസ്രിസ്കിയുടെ മരണവും വിമാന അപകടമാണ്. പാകിസ്ഥാന്റെ സിയാഉൽ ഹക്ക് മരിച്ചതും വിമാനാപകടത്തിലാണ്. Lockheed C one thirty Hercules പറന്നുയർന്ന ഉടനെ തകർന്നു വീഴുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ എയർഫോഴ്സ് വൺ എന്ന അതീവ സുരക്ഷാ വിമാനത്തിന് തത്തുല്യമാണ് പുടിൻ പറക്കുന്ന ഫ്ലൈയിംഗ് ക്രെംലിൻ. പറക്കുന്ന ക്രെംലിൻ എന്ന പേരിൽ വിശേഷിപ്പിക്കുന്ന ഈ വിമാനം ഇലൂഷൻ നയൻ നയൻറ്റി സിക്സ് വിഭാഗത്തിൽപ്പെടുന്ന യാത്രാ വിമാനമാണ്. ഇതിലാണ് സാധാരണ പുടിൻ വിദേശയാത്രകൾ നടത്തുമ്പോൾ സഞ്ചരിക്കുക. ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നതും ഈ വിമാനത്തിലാണ്. സുരക്ഷിത വാർത്താവിനിമയ കൺട്രോൾ സംവിധാനമുള്ള എയർബോൺ കമാൻഡ് സംവിധാനമാണ് ഫ്ലൈയിംഗ് ക്രെംലിൻ. റഷ്യൻ എയർഫോഴ്സിലെ ഏറ്റവും പരിചയസമ്പന്നനായ റഷ്യൻ വ്യോമസേനയിലെ പൈലറ്റാണ് ഈ വിമാനം പറത്തുന്നത്. ദീർഘദൂര വൈഡ് ബോഡി ജെറ്റ് വിമാനമാണ് Ilyushin I L ninety six. Sergei Vladimirovich Ilyushin എന്ന എയർക്രാഫ്റ്റ് ഡിസൈനറാണ് ഈ വിമാനം രൂപകൽപ്പന ചെയ്തത് എന്നതിനാലാണ് ഇതിന് ഇല്യൂഷൻ എന്ന പേര് നൽകിയിരിക്കുന്നത്. പൂർണ്ണമായും റഷ്യയിൽ നിർമ്മിച്ച യാത്രാ വിമാനവും യുദ്ധ ജെറ്റുകളുമാണ് പുടിൻ ഉപയോഗിക്കുന്നത്. അതുപോലെ ഏത് രാജ്യത്തിലെത്തിയാലും അതീവ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനും റോഡ് മാർഗം യാത്ര ചെയ്യാനും ഉപയോഗിക്കുന്ന ലിമോസിൻ കാറും പൂർണ്ണമായും റഷ്യയിൽ നിർമ്മിച്ചതാണ്. ഇന്ത്യ പോലെ ആത്മനിർഭർ റഷ്യൻ വിമാനങ്ങളും കാറുമാണ് പുടിൻ ഉപയോഗിക്കുന്നത് എന്നർത്ഥം. എന്തായാലും ആകാശത്ത് പുടിനെ തൊടാൻ ഒരു ശക്തിക്കും സാധിക്കില്ല എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് പുടിന്റെ ആകാശയാത്രയിലെ സുരക്ഷ. News desk Karma News.